Hi, hello guys, this is me Srivisha. Unique Fashion ZEAL T V presents DHAMAKA season two മറ്റൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇരിങ്ങൽ എ യു പി സ്കൂളിലാണ്. മക്കളൊക്കെ അവിടെ വെയിറ്റിംഗ് ആട്ടോ, കുഞ്ഞു മക്കളാണ്. നമുക്ക് അങ്ങോട്ട് പോയാലോ? അപ്പൊ നമ്മുടെ കൂടെ ഇപ്പൊ ഉള്ളത് ഇരിങ്ങൽ എ യു പി സ്കൂളിലെ എച്ച് എം ആണ്. ടീച്ചർ വന്ന് പരിചയപ്പെടാം. Hi ma'am.
Hi, എൻ്റെ പേര് ലത.
മാമിന്റെ പേരെന്താണ്? ലത. ഏ, ലത ടീച്ചർ എവിടുന്നാ വരുന്നത്?
എൻ്റെ വീട് ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെയാണ്.
ആഹാ
ഓക്കെ. അപ്പൊ ടീച്ചറെ, സ്കൂളിനെ പറ്റി എന്താ പറയുക? എച്ച് എം ആയിട്ട് ഇവിടെ എപ്പോഴാ ജോയിൻ ചെയ്തത്?
എച്ച് എം ആയിട്ട് ഞാൻ രണ്ട് വർഷമായിട്ടുള്ളൂ.
ആഹാ,
പക്ഷേ ഞാനിവിടെ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്നത്.
ആണോ? ആഹാ.
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സ്കൂളിൽ തന്നെ പഠിച്ചതാണ്.
പിന്നെന്താ വേണ്ടേ, ഈ സ്കൂളിൽ തന്നെ പഠിച്ചു, ടീച്ചറായിട്ട് ജോയിൻ ചെയ്തിപ്പോ ഇതാ എച്ച് എം ആയിട്ട്, അഭിമാനമുള്ള കാര്യല്ലേ?
ഓ പിന്നെ വളരെ അഭിമാനം തോന്നുന്നു. ഇവിടെ തന്നെ പഠിച്ച് ഇവിടെ അധ്യാപികയായി മുപ്പത്തിമൂന്ന് വർഷം സർവീസ് ചെയ്തു.
ആഹാ ആഹാ,
ഇപ്പം രണ്ട് വർഷമായി പ്രധാന അധ്യാപികയാണ്. ഇനി ഒരു വർഷം കൂടി സർവീസ് ഉണ്ട്.
ആണല്ലേ,
വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു.
അടിപൊളി. ഓക്കെ, സ്കൂളിനെ പറ്റി അപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നതും എല്ലാം ടീച്ചർ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുവല്ലേ, അപ്പൊ എന്താ പറയാനുള്ളത്?
അതെ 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 എഴുപത് വർഷത്തെ പാരമ്പര്യമുണ്ട് നമ്മുടെ സ്കൂളിന്.
ആഹാ
ഇപ്പോൾ എൽ കെ ജി മുതൽ ഏഴ് ക്ലാസ് വരെയായിട്ട് എഴുന്നൂറ് എഴുന്നൂറിലധികം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
ആഹാ
പിന്നെ പരിയാരം പഞ്ചായത്തിലെ സ്കൂളാണ്.
ഉം
വളരെ മികച്ച നിലയിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ് പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഒക്കെ.
ഉം ആ
അതുപോലെ തളിപ്പറമ്പ് നോർത്ത് സബ് ജില്ലയിലും വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ മക്കൾക്ക് സാധിച്ചിട്ടുണ്ട്.
ആഹാ
പിന്നെ നല്ല ഊർജ്ജസ്വരായ നല്ല അധ്യാപകരുണ്ട്. അതുപോലെ നമുക്ക് സ്ട്രോങ് സപ്പോർട്ടുമായിട്ട് നല്ലൊരു പി ടി I ഉണ്ട് ഇവിടെ.
ഉം
അതുപോലെ ഇതൊരു മാനേജ്മെൻറ്റ് സ്കൂളാണ്. അപ്പോൾ മാനേജ്മെൻറ്റും ഞങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
ഉം
അപ്പോൾ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അടിപൊളിയായിട്ട് പോകുന്നു. ഇതുപോലെ തന്നെ അങ്ങോട്ട് മുന്നോട്ടും പോട്ടെ.
ആയിക്കോട്ടെ, okay, thank you.
Thank you so much teacher, thank you.
Okay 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 okay.
Hello hello. ആ, കൂടുതൽ ഉഷാറ് കൂടുതലുള്ള ആളാണോ? ആണ്. പേരെന്താ?
തനിഷ്ക്.
തനിഷ്ക്. എവിടുന്നാ വരുന്നേ?
പോയിന്ന്.
ആണോ? ഓക്കെ. എല്ലാരും ഉഷാറല്ലേ? ഉഷാറാണ്. നമുക്കൊരു പാട്ടെല്ലാം പഠിച്ചിട്ട് വന്നിട്ടുണ്ടോ? യെസ്, എല്ലാരും പാട്ട് പഠിച്ചിട്ടുണ്ട്. ഒന്നിച്ച് പാടുന്ന പാട്ടാണോ അതോ ഒറ്റക്കൊറ്റക്കാണോ?
ഒറ്റക്ക്.
ഒറ്റക്ക് മോള് പാട്ട് പാടുവോ? എന്നിങ്ങ വന്നേ, വാ. ഒറ്റക്ക് നാളെ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പാടുവോ? പേരെന്താ?
അവന്തിക.
അവന്തിക. അവന്തിക കുട്ടിയുടെ പാട്ട് കേട്ടാലോ? യെസ്, കേക്കാം.
പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു.
വെട്ടമെന്ന് തട്ടിയപ്പോൾ ഞെട്ടിയുണർന്നു. ഞെട്ടിലുള്ള പൂക്കളെല്ലാം പൊട്ടി വിരിഞ്ഞു. പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു. കട്ടുറുമ്പ് കേറി കേറി കട്ട് കുടിച്ചു. ഞെട്ടിലുള്ള പൂക്കളെല്ലാം പൊട്ടിച്ചിരിച്ചു. കട്ടുറുമ്പ് കേറി കേറി കട്ട് കുടിച്ചു. ഞെട്ടിലുള്ള പൂക്കളെല്ലാം പൊട്ടിച്ചിരിച്ചു. Thank you.
Thank you, thank you. നന്നായിട്ടുണ്ട് കേട്ടോ, എല്ലാരും ക്ലാപ്പ് ചെയ്തേ. എടാ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. പേരെന്താ?
Dhyan Krishna.
Dhyan Krishna. നല്ല ചിരിയായിരുന്നല്ലോ. പല്ല് എവിടെ പോയടാ? പല്ല് ആര് കൊണ്ടുപോയേ? പോയല്ലേ? ആഹാ, പല്ല് പോയി. നീ പാട്ട് പാടുന്നോ? പാട്ട് പാടാം, നമ്മളെല്ലാത്തിനും റെഡിയാട്ടോ. ആണല്ലേ? ഏത് പാട്ടാ പാടുക?
മാനത്തുണ്ടൊരു മഴവില്ല്.
ആണോ? ഇത് ഏത് ടീച്ചർക്ക് ഡെഡിക്കേറ്റ് ചെയ്യും ഈ പാട്ട്? ആർക്ക് ഈ ടീച്ചർ ആർക്ക് വേണ്ടിയാ പാടാൻ പോന്നേ?
നിഷ ടീച്ചർ.
ഇഷ ടീച്ചർക്ക് വേണ്ടിയാണോ? ഇഷ എന്നാണോ നിഷ എന്നാണോ?
നിഷ.
നിഷ ടീച്ചർക്ക് വേണ്ടിയാട്ടോ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നേ. എന്താ പാടിക്കോ.
മാനത്തുണ്ടൊരു മഴവില്ല്, ഏഴു നിറത്തിൻ മഴവില്ല്, എന്തൊരു രസമാ മഴവില്ല്, മെലിഞ്ഞു വളഞ്ഞൊരു മഴവില്ല്.
ഏ thank you. ഇനി ഞാൻ നിഷ ടീച്ചർ ഒന്ന് വിളിച്ചാലോ? നിഷ ടീച്ചർ ഒന്ന് ഇങ്ങ് വന്നേ. ടീച്ചറാണോ? ടീച്ചർ ഒന്ന് പരിചയപ്പെടാം അല്ലേ? എന്തായാലും ഡെഡിക്കേറ്റ് ചെയ്ത ആളല്ലേ അല്ലേ? അല്ലേടാ? ആണ്. അപ്പൊ ഇതാ നിഷ ടീച്ചർ അല്ലേ?
അതെ, ഞാനിവിടെ അടുത്തന്നെ കോരമ്പടി എന്ന സ്ഥലത്ത്.
ടീച്ചർ എവിടുന്ന് വരുന്നു? അടുത്താണ്. എത്ര കാലം ഇവിടെ?
ഇവിടെ രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം. എന്താണ് സ്കൂളിനെ പറ്റി മക്കളെ പറ്റിയൊക്കെ പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെ. എല്ലാവരും നല്ല കുട്ടികളാണ്, എല്ലാവരും സ്മാർട്ടാണ്, ഉഷാർ തന്നെ എല്ലാവരും.
ആ ആ ഉഷാറന്നെ. സ്കൂളിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
സ്കൂള് നല്ല തന്നെ, എല്ലാ ടീച്ചേഴ്സും നല്ല ഇത് തന്നെയാണ്.
അടിപൊളിയായിട്ട് പോണു. അപ്പൊ മക്കളെ ടീച്ചർ ഒന്നിച്ച് പാട്ട് പാടിയാലോ? നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ എല്ലാരും ഒന്നിച്ചൊരു പാട്ട് പാടാന്ന്? ആ അത് ടീച്ചർ ഒന്നിച്ച് പാടിയാലോ? റെഡി? ഏത് പാട്ടാ ടീച്ചർ ഒന്നിച്ച് പാടേണ്ടത്? ഏത് പാട്ടാ പാടണ്ടേ മോളെ? ഏതാ? ഏത്? ആ അപ്പുറത്തെ ടീച്ചർ പാട്ടൊക്കെ പറഞ്ഞിരുന്നുണ്ട്. ഏത് പാട്ടാ പാടണ്ടേ? ഏത് പാട്ടാ പാടണ്ടേ ടീച്ചർ ഒന്നിച്ചിട്ട്? അല്ല ടീച്ചർ തന്നെ പറയട്ടെ അല്ലേ? ഏത് പാട്ട് പാടും ടീച്ചറെ?
മുട്ടോളം കയറിയല്ലേ ചോണത്.
ആ മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ് പാടിയാലോ? എല്ലാവർക്കും അറിയുന്ന പാട്ടായിരിക്കും അല്ലേ? ആ അപ്പൊ ടീച്ചർക്ക് മൈക്ക് കൊടുക്കട്ടെ? ഒച്ചത് പാടണം കേട്ടോ.
മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്, മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. കരയോളം കേറിയല്ലോ ചോണനുറുമ്പ്, അരയോളം കേറിയല്ലോ ചോണനുറുമ്പ്, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. വയറോളം കേറിയല്ലോ ചോണനുറുമ്പ്, വയറോളം കേറിയല്ലോ ചോണനുറുമ്പ്, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. കഴുത്തോളം കേറിയല്ലോ ചോണനുറുമ്പ്, കഴുത്തോളം കേറിയല്ലോ ചോണനുറുമ്പ്, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. തലയോളം കേറിയല്ലോ ചോണനുറുമ്പ്, തലയോളം കേറിയല്ലോ ചോണനുറുമ്പ്, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. അയ്യാ.
ഏ thank you, thank you so much teacher. ഇഷ്ടായോ? യെസ്, എല്ലാവർക്കും ഇഷ്ടായല്ലേ?
ആ, വയലക്കിളി. മഞ്ഞക്കര മുണ്ടെടുത്ത കേളിപ്പെണ്ണ്. ബാക്കോട്ട്. ആ, ബാക്കോട്ട് പോയി. മുന്നോട്ട് നൽകി. ആ, ഇങ്ങോട്ട്.
മതി മതി മതി.
ഹലോ
ഹലോ.
ഹലോ,
ഹലോ.
എല്ലാവർക്കും സുഖാണോ? സുഖാണല്ലേ? ഇവിടെ രണ്ട് ബർത്ത്ഡേക്കാരുണ്ടല്ലേ? ആണ്. നമുക്കൊരു ബർത്ത്ഡേ സോങ് പാടിയാലോ? ഇങ്ങ വന്നേ, ഇങ്ങ വാ, ഇങ്ങ വന്നേ, വാ. ഇവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബർത്ത്ഡേ സോങ് പാടിയാലോ? എന്നാ എല്ലാരും ഒന്ന് പാടിയേ. Happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
അത്രേ ഉള്ളോ? Thank you, thank you പറയണേ, thank you പറഞ്ഞേ.
Thank you.
Happy ആയില്ലേ?
ആ
ഓക്കെ, എന്നാ പോയിരുന്നോ കേട്ടോ. എടാ നിങ്ങൾ ഇനി കഴിഞ്ഞിട്ടില്ല, അവരെ ഞാൻ പറഞ്ഞു വിട്ടു. നിങ്ങൾ സ്റ്റിൽ പാടിക്കൊണ്ടിരിക്കുവാണോ?
അല്ല, വെറുതെ പറയതാ.
പിന്നെന്താ വെറുതെ പാടിയതാ? കിട്ടിയ ചാൻസ് അല്ലേ? എ- എവിടെ പോയി ഒളിക്കുന്നെങ്കി വന്നേ. പോയി ഒളിക്കുവാണോ നീ?
അല്ല, എടുക്കുന്നു.
പിന്നെ ഒന്ന് എന്നോട് ചിരിച്ചേ. ഓക്കെ, പിന്നെ എന്താ പരിപാടി? അതിൽ ഇഷ്ടപ്പെട്ട ടീച്ചർ ആരാ നിങ്ങളെ? ആ, നവ്യ ടീച്ചർ ആരാ?
നവ്യ ടീച്ചറ്
നവ്യ ടീച്ചർ നിങ്ങ വന്നേ. അതാണ് നവ്യ ടീച്ചർ. എന്തുകൊണ്ട് നവ്യ ടീച്ചർ ഇത്ര ഇഷ്ടം? എന്തുകൊണ്ടാ ടീച്ചർ ഇത്ര ഇഷ്ടം? ആരും ആരും പറയാനില്ല.
പഠിപ്പിച്ചോണ്ട്
പഠി- ഇങ്ങ വന്നേടാ, ഇങ്ങ വാ. പഠിപ്പിച്ചോണ്ടാണ് ഇഷ്ടം അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് കളിക്കാൻ വിടും.
ഇടയ്ക്കിടയ്ക്ക് ക- ഇടയ്ക്കിടയ്ക്ക് കളിക്കാൻ വിടും, അതുകൊണ്ട് ടീച്ചർ ഇഷ്ടാണ്. ആണ്. അപ്പൊ നവ്യ ടീച്ചർ എവിടുന്നാ വരുന്നേ?
ഞാൻ ചെറുകുന്നാണ് വീട്.
ചെറുകുന്നാണ്. ഓക്കെ, എത്ര കാലം ഇവിടെ?
ഇവിടെ ഇപ്പം പന്ത്രണ്ട് വർഷത്തിലധികം.
പന്ത്രണ്ട് വർഷം. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവല്ലോ സ്കൂളിനെ പറ്റിയിട്ട്. പറഞ്ഞോളൂ ടീച്ചർ.
ഇവിടെ ഇപ്രാവശ്യത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ എഴുപത്തഞ്ചോളം കുട്ടികൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട് ഒന്നാം ക്ലാസ്സിൽ.
ആഹാ
അപ്പോൾ തന്നെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു വർഷം പഠനം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ താല്പര്യമുണ്ട്.
ആഹാ ഉം.
നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, പല സ്കൂളിൽ പോയതുകൊണ്ട് തന്നെ ഒന്നാം ക്ലാസ്സിൽ സചിത്ര പുസ്തകം, പിന്നെ അതേപോലെ നമ്മളെ പാട്ടരങ്ങ്, അങ്ങനെ വ്യത്യസ്തമായ പരിപാടികൾ നടക്കുന്നുണ്ട്.
ആഹാ
അതുകൊണ്ട് തന്നെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ് പഠിക്കാൻ, കളിയിലൂടെ പഠിക്കുവാന്ന്.
ഉം. കളിയിലൂടെ. അതെ അതെ, അത് കേട്ടിട്ടുണ്ട്, മുമ്പ് പോയ സ്കൂളിലും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
കളിയിലൂടെ പഠിപ്പിക്കുമ്പോൾ അവർക്കും ഒരു രസമായിരിക്കുമല്ലോ പഠിച്ചെടുക്കാൻ വേണ്ടിട്ട്.
അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ടീച്ചറെ കൊണ്ട് ഗെയിം കളിപ്പിച്ചാലോ? ഗെയിം കളിപ്പിക്കാൻ ഇഷ്ടാണോ?
ഇഷ്ടാണ്. ഏത് ഗെയിമാ കൊടുക്കണ്ടേ? ഞാൻ കൊടുക്കട്ടെ ഗെയിം? നമ്മളൊരു അക്ഷരം കൊടുക്കും, പിന്നെ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ടീച്ചർ ആ അക്ഷരത്തിന് മാത്രമേ ആൻസർ ചെയ്യാൻ പാടുള്ളൂ. റെഡിയാണോ? റെഡി. ഏത് അക്ഷരം കൊടുക്കണ്ടേ? ആയാണോ കൊടുക്കണ്ടേ? കായാണോ? കാ കൊടുക്കാം അല്ലേ? കാ കൊടുക്കട്ടെ. ഓക്കെ, ടീച്ചറെ കായാണേ. പേരെന്താ?
കൽപ്പന.
കൽപ്പന. എവിടുന്നാ വരുന്നേ?
കണ്ണൂർ.
കണ്ണൂർ. എന്തിനാ ഇവിടെ വന്നേ?
കളിക്കാൻ.
കളിക്കാൻ. വീട്ടിലാരൊക്കെയുണ്ട്?
കുട്ടികൾ.
കുട്ടികൾ. ഒരുപാട് കുട്ടികളുണ്ടോ?
കുറേ കുട്ടികൾ.
കുറെ കുട്ടികൾ. ഓക്കെ, കുട്ടികൾ എന്ത് ചെയ്യുന്നു?
കളിച്ച് പഠിക്കുന്നു.
കളിച്ചു പഠിക്കുന്നു. രാവിലെ എന്തായിരുന്നു കഴിച്ചത്?
കടല.
ഒരു തരത്തിലും വിട്ടിരുന്നില്ലല്ലോ. ഓക്കെ, ഇഷ്ടപ്പെട്ട ഡ്രസ് എന്താ?
കറുത്ത പാൻറ്.
കറുത്ത പാന്റാണ് ടീച്ചർക്ക് ഇഷ്ടം. എന്തുകൊണ്ടാ കറുത്ത പാന്റ് ഇഷ്ടം?
കറുപ്പിന് ഏഴഴക്.
കറുപ്പിന് ഏഴഴകോ? മോനെ എന്താ ചെയ്യല്ലേ? പോട്ടല്ലേ ഷാജിയേട്ടാ, എന്തായാലും ജയിച്ച്. ഓക്കെ, അപ്പൊ thank you so much teacher, നന്നായിട്ട് കളിച്ചിട്ടോ. Thank you. ഇഷ്ടായോ ടീച്ചർ ഗെയിം? ആണ്. ഇനി അടുത്ത രണ്ട് ടീച്ചറോട് വിളിച്ചാലോ? രണ്ട് ടീച്ചർ വന്നേ.
ഇവർക്ക് കളിക്കാൻ അറിയുള്ളൂ.
അറിയോടാ? ഓക്കെ, ഇതാണ് ശൈലജ.
ശരണ്യ.
ശരണ്യ ടീച്ചർ. ഞാൻ ഗെയിം കൊടുക്കുന്ന പറഞ്ഞില്ല കേട്ടോ, അപ്പോഴത്തേക്ക് അവിടുന്ന് റാ റാ റാന്ന്. ടീച്ചർ എത്ര കാലം ഇവിടെ?
ഞാനിവിടെ പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷം. എന്താണ് സ്കൂളിനെ പറ്റി പറയാനുള്ളത്?
സ്കൂള് നമ്മളെ കുട്ടികൾ വളരെ എനർജറ്റിക് ആയ കുട്ടികളാണ്. നമ്മളെ തളിപ്പറമ്പ് നോർത്ത് സബ് ജില്ലയിൽ വെച്ചിട്ട് എല്ലാ പരിപാടിയിലും മുന്നോട്ട് വെക്കുന്ന കുട്ടികളാണ്.
ആഹാ, മുന്നോട്ടിരിക്കുന്ന ഒരുപാട് സന്തോഷം.
ഉം ഉം ഉം. സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
സ്കൂളിൽ വന്ന മാറ്റങ്ങളെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
സ്കൂളിൽ മുന്നേ നമ്മൾ വരുന്ന വർഷങ്ങൾ ഇതുപോലെ ആയിരുന്നില്ല ബിൽഡിങ്. ഇപ്പോൾ ബിൽഡിങ്ങിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ കുട്ടികൾ തന്നെ കുട്ടികൾ ഇപ്പോൾ ഒരുപാട് എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് വന്നിട്ടുണ്ട്.
മുന്നോട്ട് വ-
മേളകൾക്കായാലും പഠ പാഠ്യ പാഠ്യേതര വിഷയങ്ങളൊക്കെ നമ്മളെ സ്കൂളിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്.
മുന്നോട്ട് വന്നിട്ടുണ്ടല്ലേ? Okay, thank you so much teacher, thank you.
Sir, thank you, thank you sir.
ആ ഒരു ടീച്ചറെ കൂടെ വിളിച്ചാലോ? ആ ടീച്ചർ ഒന്നിങ്ങ് വരൂ. ഇവിടെ ടീച്ചേഴ്സിന് എല്ലാവരും യൂണിഫോം ഉണ്ടല്ലേ?
ചില ടീച്ചേഴ്സിനുണ്ട്. ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ, യൂണിഫോം ഉണ്ട്. ഓക്കെ, എല്ലാ ടീച്ചറും ഇങ്ങനെ യൂണിഫോം ആണോ?
ആ, ഡെയിലി ഉണ്ട്.
ഡെയിലി ഉണ്ട്.
ആ, ദീപപ്രഭ.
ടീച്ചറുടെ പേരെന്താ? ദീപപ്രഭ. ഓക്കെ, ടീച്ചർ എവിടുന്നാ വരുന്നേ?
ആ, എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ, സ്കൂളിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ.
ആണോ? എത്ര കാലം ഇവിടെ?
ആ, പതിനാല് വർഷമായി.
പതിനാല് വർഷമായി.
ആ,
ഓക്കെ, എന്താ ടീച്ചർക്ക് പറയാനുള്ളത്?
നമ്മുടെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ നല്ലൊരു സ്കൂളാണ്.
ആഹാ
എല്ലാ കുട്ടികളും എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാറുണ്ട്. കായിക മത്സരങ്ങളിലായാലും കലാമത്സരങ്ങളായാലും നമ്മുടെ സ്കൂള് ഏറ്റവും നമ്മുടെ തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലയിൽ മികച്ചു നിൽക്കുന്ന ഒരു സ്കൂളാണെന്ന് പറയാം.
ആഹാ okay, thank you so much teacher, thank you.
Okay okay.
ഇത്ര പേരുണ്ട്, ഇത്ര എനർജി ഉള്ളൂ. ഹലോ, ആ ഈ എനർജി അല്ലേ വേണ്ടത്? നിങ്ങൾ ഒരുപാട് പേരില്ലേ? അപ്പൊ നമുക്ക് എങ്ങനെയാ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം? ഇഷ്ടാണോ ക്വസ്റ്റ്യൻസ് ഒക്കെ? കുസൃതി ചോദ്യം ഇഷ്ടാണോ? ആ, ചോദിക്കാറുണ്ടോ ആരുടെക്കെങ്കിലും? ഇല്ലേടാ. ചോ ആ
ഉത്തരം അറിയില്ല.
എടാ, ചോദ്യം ചോദിക്കാൻ ഇഷ്ടം, പക്ഷെ എനിക്ക് ഉത്തരം അറിയില്ല. പോട്ടെ, സാറില്ല, ഞാൻ ഇപ്പൊ ചോദിക്കട്ടെ.
കടങ്കഥയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒപ്പിക്കാം. ആ കുസൃതി ചോദ്യം.
ആ, ഞാൻ നമുക്കൊന്ന് ഒപ്പിച്ചൊപ്പിച്ച് ഞാൻ ചോദിക്കാം, നീ ഒപ്പിച്ചൊപ്പിച്ച് പറഞ്ഞോ. റെഡിയാണോ?
റെഡി. ആ റെഡി.
അപ്പൊ ആൻസർ അറിയുന്നവർ എന്ത് ചെയ്യണമെന്നറിയോ? ആൻസർ അറിയുന്നവർ എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ ആൻസർ അറിയുന്നവര്?
പറയണം. പറയണം.
ആ, എന്താ മോളെ ചെയ്യണ്ടേ? ആ, കൈ പൊക്കണം. ആൻസർ അറിയുന്നവർ എന്ത് ചെയ്യണം? കൈ പൊക്കണം. ആൻസർ വിളിച്ചു പറയാൻ പാടില്ല. റെഡിയാണോ? അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. മരണത്തിന് വരെ കാരണമാകുന്ന കടം എന്താണ്? മരണത്തിന് വരെ കടം ആകുന്നത് എന്താണ്?
അപകടം.
എടാ, കറക്റ്റ് ആൻസർ അപകടം. ഒരു ക്ലാപ്പ് ചെയ്തേ. പേരെന്താ? പേരെന്താ?
അമർജിത്ത്.
ആ?
അമർജിത്ത്.
അമർജിത്ത്. അമർജിത്ത് പറഞ്ഞ ആൻസർ കറക്റ്റ് ആട്ടോ. ഇതുപോലെ കൈ പൊക്കിയിട്ട് ആൻസർ പറയണം. റെഡിയാണോ? അപ്പൊ അടുത്ത് ചോദിക്കട്ടെ. എന്നും ഉപ്പിലിടുന്ന വസ്തു ഏതാ?
നെല്ലിക്ക.
നെല്ലിക്ക. നെല്ലിക്കല്ല.
മാങ്ങ.
അല്ല.
മാങ്ങ.
അല്ല.
ഉണ്ടച്ചക്ക.
ഉണ്ട ഉണ്ടച്ചക്കയോ? അതെന്താ അതെന്താ നിങ്ങൾക്കറിയോ ഉണ്ടച്ചക്ക? എനിക്കും അറിയില്ല കേട്ടോ. അറിയോ?
ഉണ്ടച്ചക്ക.
ഉണ്ട്, പിന്നെ ഉണ്ട്.
ഉണ്ടച്ചക്ക.
അറിയോ?
കാരറ്റ്.
ക്യാരറ്റ്.
കാരറ്റ്.
അല്ല.
ചാമ്പങ്ങ.
അല്ല.
കറി.
അല്ല. എന്നും ഉപ്പിലിടുന്ന വസ്തു ഏതാ?
വസ്ത്രം.
വസ്ത്രം.
കറി.
അല്ല.
കറി.
അല്ല.
മാങ്ങ.
അല്ല.
കഞ്ഞിവെള്ളം.
ഉപ്പിലാണ്ടി. കഞ്ഞിവെള്ളം ഉപ്പിലിടാനോ? എടാ, അത് എവിടുന്ന വന്ന് നീ? നീ എവിടുന്ന? ഇവിടുന്നുള്ളത് തന്നെയാ? ഇവിടെയുള്ളത് തന്നെയാണല്ലേ? ഇവിടെയുള്ളത് തന്നെയാ കഞ്ഞിവെള്ളം. പക്ഷെ ഉപ്പിലിടുക. ആർക്കെങ്കിലും അറിയോ?
കക്കിരി.
അല്ല.
അമ്പഴങ്ങ.
കടല്. അല്ല, അമ്പഴങ്ങല്ല.
അമ്പഴങ്ങ. Spoon.
Correct answer spoon. ഒരു ക്ലാപ്പ് ചെയ്തേ. പേരെന്താ?
ജുവൽ.
ആ, ജുവാൻ.
ജുവൽ.
Correct answer spoon. സ്പൂണടാ, അതിനെ കൊണ്ട് എടുക്കൂല ഉപ്പിലിട്ടത്. ആ, ഇനി അടുത്ത് ചോദിക്കട്ടെ. പേരിന്റെ കൂടെ ഇനീഷ്യൽ ഉള്ള ജീവി എന്താ?
ചിമ്പാൻസി.
Correct answer chimpanzee. പേരെന്താ?
ഹേവ ജയ്ദാസ്.
ഓക്കെ, അപ്പൊ കറക്റ്റ് ആൻസർ ചിമ്പാൻസി ആട്ടോ. ഇവിടെ ഒരുപാട് പേർക്ക് അറിയാം അല്ലേ? ആൻസർ അറിയാം അല്ലേ? അവിടെയും കൈപൊക്കുന്നൊക്കെ കണ്ട്. അടുത്ത് ചോദിക്കട്ടെ. കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ആരത് ആരെയാണ്?
മീന്.
മീനല്ലടാ, മനുഷ്യനല്ല.
മനുഷ്യൻ. തീ.
തീ. തീയല്ല, ആമയല്ല, ആമയല്ല.
മുത്തശ്ശി.
മുത്തശ്ശിയാ? മുത്തശ്ശി അത് ടീച്ചറല്ലടാ, ഏച്ചി വിളിക്കടാ.
ഐസ്. ആ ഐസ്.
ഐസാ? അല്ല, ഏച്ചി ഐസ്, ഐസല്ല. അറിയോ? അവിടെ കൊറേ ആൾ കൈപൊക്കുന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം.
പൂമ്പാറ്റ.
പൂമ്പാറ്റൊന്നല്ലടാ, ഐസ്.
ഐസ്.
അറിയോ?
എലി.
എ- എലിന്നൊക്കെ.
ഓന്ത്.
ഓന്ത്.
മെഴുകുതിരി.
എടാ, ഞാൻ വെച്ച് വേറെന്തോ പറയണ്ട മൈൻഡ് ആക്കിയില്ല. എന്താ നോക്കാൻ വേണ്ടി പെട്ടെന്ന് ഇങ്ങോട്ട് വ- ആരെ കൈബുക്കുന്ന നോക്കി ഇങ്ങ് നോക്കിയായിരുന്നേ. അപ്പൊ ഇവിടെ മെഴുകുതിരി കറക്റ്റ് ആൻസർ പറഞ്ഞു. പേരെന്താ?
ആദിദേവ് ബീജ.
ആദ്യത്തെ മെഴുകുതിരിയാണ് കറക്റ്റ് ആൻസർ. ക്ലാപ്പ് ചെയ്തേ. ആടാ, മെഴുകുതിരി എങ്ങനെ മനസ്സിലായിട്ടില്ല? അത് കത്തിക്കും, അപ്പൊ ഉരുകി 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 ഉരുകി. മനസ്സിലായേ? മനസ്സിലായി മനസ്സിലായി. അപ്പൊ അടുത്ത ചോദിക്കട്ടെ, സിമ്പിൾ വേണടാ? വേണ്ട അല്ലേ? ഒഴുകാൻ കഴിയുന്ന അക്കം എന്താ?
വെള്ളം.
അല്ല.
പുഴ.
അല്ല.
കടൽ.
അല്ല.
വെള്ളം.
അടാ അല്ലടാ.
മീനാണോ?
അൽ- അല്ലടാ, മീ പോടുന്ന്.
പേപ്പർ.
പേപ്പർ പേപ്പർ എന്നല്ല, അക്കം അക്കം മീൻസ് നമ്പേഴ്സ്. ഒഴുകാൻ പറ്റുന്ന നമ്പർ ഏതാ?
അഞ്ച്.
അഞ്ച്. അഞ്ചെന്നല്ല, മൊ- ഒഴുകാൻ പറ്റുന്ന അക്കം മുതലാ.
മുതല.
എടാ ടീച്ചർ അല്ലടാ. ഏഴല്ല.
എട്ട്.
അല്ല.
ടെൻ.
അല്ല. ആ?
വയസ്സ്.
അല്ല.
ഏഴ്.
അല്ല.
Six.
Correct answer six. Six ആണ് കറക്റ്റ് ആൻസർ. ആറ് ആറ്. ഇനി എന്ത് ചെയ്യാം? ആൻസർ പറഞ്ഞ എല്ലാരും ഇങ്ങോട്ട് വന്നേ. ഞാൻ ആൻസർ പറഞ്ഞ എല്ലാരും ഇവിടെ ഫ്രണ്ടിലോട്ട് വന്നേ. ഇത്രയുള്ളോ? ഇവിടെ നിന്നേ. ഇത്രയല്ലേ ഉള്ളൂ? ഇനി എന്താന്നറിയോ? ഇനി നിങ്ങൾ ആരും ആൻസർ പറയാൻ പാടില്ല. ഇനി ഇവരിൽ ആരും ആൻസർ പറഞ്ഞ് ഗിഫ്റ്റ് കൊണ്ടുപോ നോക്കിയാലോ? നോക്കാം അല്ലേ? നോക്കട്ടെ, റെഡി അല്ലേ? അപ്പൊ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും? എടാ വീരാ, കറക്റ്റ് ആൻസർ. ക്ലാപ്പ് ചെയ്തേ. ഗൂഗിൾ പേ ആകും അല്ലേ? ആണല്ലേ? ഓക്കെ, പേരെന്താന്ന് പറഞ്ഞേ?
Adidev B J.
Gift എടുക്കട്ടെ? നമുക്ക് ടീച്ചറെ തന്നെ വിളിക്കാല്ലേ ഗിഫ്റ്റ് കൊടുക്കാൻ? നിങ്ങൾ എച്ച് എമ്മിനെ വിളിക്കട്ടെ? ടീച്ചർ വന്നിങ്ങേര്. എല്ലാരും ക്ലാപ്പ് ചെയ്തേ. ഏ thank you, thank you, thank you, congrats, thank you, bye bye. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. വീണ്ടും ഇതേ സ്കൂളിൽ കാണുന്നവരേക്കും this is me Sreevisha, Unique Fashion Zeal T presents DHAMAKA season two, signing off. Bye bye.
Yeah.